Soumya T V ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
മനുവിന്റെ അമ്മ അലീനയും കൂട്ടി മുത്തശ്ശിയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. നേരെ മുത്തശ്ശി അലീനയെ കണ്ട് കണ്ണെടുത്തത് നോക്കുക. നേരം പറയുക, അമ്മേനെ പേടിക്കണ്ട, അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വന്ന പുതിയ അവതാരമായത്. അലീനയെ നോക്കി ഉച്ചത്തോടെ മനുവിന്റെ അമ്മ പറയുന്നുണ്ട്. ഇത് കേട്ട് മുത്തശ്ശി അമ്പരന്ന് അലീനയെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ശിവേട്ടന്റെ അമ്മ അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കാനാ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അമ്മയുടെ കാര്യങ്ങളൊക്കെ നല്ലതുപോലെ നീ നോക്കണം, അമ്മയത്തിന് ആഹാരം കൊടുക്കണം എന്നും ഷീറ്റൊക്കെ കുടഞ്ഞു വിരിക്കണം, അത് എപ്പോഴും നല്ല ക്ലീൻ ആയിരിക്കണം, ഇതൊക്കെ നിനക്കറിയാമോ? നേരം അലീന പറയുന്നുണ്ട്, ഞാൻ ഇതൊക്കെ ചെയ്തോളാം. നേരം മനുവിന്റെ അമ്മ പറയുന്നുണ്ട്, എപ്പോഴും ഈ മുറി വൃത്തിയായിരിക്കണം, മനസ്സിലായല്ലോ? ഇത്രയും പറഞ്ഞിട്ട് മനുവിന്റെ അമ്മ പോകുന്നുണ്ട്. നേരം ലീന മുത്തശ്ശിയുടെ അരികിലോട്ട് വരുക. ആ കാലിൽ തൊട്ട് നെല്ല് വെക്കുന്നുണ്ട്. കണ്ട് മുത്തശ്ശി ലീനയെ അമ്പരന്ന് നോക്കുക. നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ അടുത്ത് വന്നേ. നേരം അലീന അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, ആന മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നീ നോക്കാൻ പോകുന്നത് ഇതിനു വേണ്ടിയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നേരം മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, കുട്ടിയാണോ എന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്? കുട്ടിക്ക് അതിനൊക്കെ പറ്റുമോ? എന്റെ കാല് കണ്ടില്ലേ, പ്ലാസ്റ്റർ ഇട്ടിട്ടേക്കുവാ, ഇതൊക്കെ നോക്കാൻ കുട്ടിയെ കൊണ്ട് പറ്റുമോ? നേരം ലീന ചിരിച്ചുകൊണ്ട് അരികിലോട്ട് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, മുത്തശ്ശിയെ പോലെ ഒരുപാട് പേരെ നോക്കിയിട്ടുണ്ട് ഞാൻ. കേട്ട് മുത്തശ്ശി ചിരിക്കുക. നേരം അലീന പറയുന്നുണ്ട്, ഈ മുറി ആരും ക്ലീൻ ചെയ്യാറില്ലേ, ആകെ അലങ്കോലമായി കിടക്കുന്നുണ്ട്. നേരം മുത്തശ്ശി പറയുക, എന്റെ കാര്യങ്ങൾ നോക്കാൻ ഇപ്പൊ ആരുമില്ല, ആർക്കും എന്നെ ആവശ്യമില്ല. ഒന്ന് നേരം ഭക്ഷണവുമായി ഇങ്ങോട്ടേക്ക് വരും, കഴിച്ചാലെന്ത് കഴിച്ചില്ലെങ്കിലെന്ത്, ആരും ഒന്നും അന്വേഷിക്കാറില്ല. കേട്ട് അലീനയ്ക്ക് ഒത്തിരി സങ്കടാവുന്നുണ്ട്. നേരം പറയുക, മുത്തശ്ശി വിഷമിക്കണ്ട, മുത്തശ്ശിയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം. നേരം മുത്തശ്ശി ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, മോളുടെ പേരെന്താ? നേരം പറയുക, അലീന. നേരം മുത്തശ്ശി പറയുക, എവിടെയോ കണ്ടു മറന്ന മുഖം നല്ല പരിചയമുള്ളതുപോലെ. നേരം അലീന മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശിക്ക് തോന്നുന്നതായിരിക്കും നമ്മൾ തമ്മിൽ ആദ്യമായിട്ടല്ലേ കാണുന്നേ. അങ്ങനെ അലീന മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. സമയത്തിന് ഭക്ഷണം ഞാൻ കൊടുക്കുന്നുണ്ട്. എന്താ മകളെ പോലെ മുത്തശ്ശിയെ നോക്കണുണ്ട്. പതിയെ പതിയെ മുത്തശ്ശി എഴുന്നേറ്റിരിക്കുകയും ഉഷാറാവുകയൊക്കെ ചെയ്യുക. നേരം മുത്തശ്ശിക്ക് കഞ്ഞിയൊക്കെ കൊടുക്കും. നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഈ വീട്ടിൽ നല്ലതെന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. അതെന്ന് നിനക്ക് മനസ്സിലായി, ഇവന്റെ മൂത്ത മകൻ ഒരു പാവ, അവനെ വലിയ കാര്യമാ. അതുപോലെ തന്നെ എന്റെ മുത്തശ്ശനും അവനെന്ന് വെച്ച ജീവന അവരാ എപ്പോഴും കൂട്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് അലീന നിൽക്കുന്നുണ്ട്. നേരെ മുത്തശ്ശി അലീനയുടെ അമ്മയുടെ കാര്യം സംസാരിക്കുന്നുണ്ട്. ഇവൻ ദുബായിലേക്ക് പോയി കഴിയും, ഇവിടെ എന്നെ നോക്കാൻ ആരുമില്ല. അതുകൊണ്ട് ഇവൻ ദുബായിലേക്ക് പോകുമ്പോ കളപ്പാട്ടൂരിലേക്ക് പോകും, അവിടെയാ വൈജ താമസിക്കുന്നത്. നേരം അലീന ചോദിക്കുന്നുണ്ട്, വൈജ മോളോ, അതാരാ? നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എന്റെ മോള്. ഇത് കേട്ട് അലീന സ്വന്തം അമ്മയെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, ഇതായിരിക്കും തന്റെ അമ്മയെന്ന്. നേരം അലീന ചോദിക്കുക, മകളെ ഉള്ളൂ. നേരം മുത്തശ്ശി പറയുന്നുണ്ട്, മകളായിട്ട് എനിക്ക് അവള് മാത്രമേ ഉള്ളൂ, അവൾക്ക് എന്നെ വലിയ ഇഷ്ടമാ, മോളെ കൂടെ നിൽക്കാനാ എനിക്കിഷ്ടം. ദേഷ്യമൊക്കെ ഉണ്ട്, പക്ഷെ അവളുടെ മനസ്സ് ശുദ്ധമാ, അവളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. നേരം അലീന ചോദിക്കുന്നുണ്ട്, അവളുടെ അടുത്തേക്ക് ചെല്ലുമ്പോ ഞാൻ എന്ത് ചെയ്യും? മുത്തശ്ശി പോയാ ഞാൻ ഇവിടെ തനിച്ചാവില്ലേ? നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നീയും വരൂ എന്റെ കൂടെ. ഇത് കേട്ട് അലീനയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നുണ്ട്. എന്റെ അമ്മയെ കാണാലോ ഒക്കെ ആലോചിച്ച് അലീനയുടെ മനസ്സ് ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആണോ? നേരം മുത്തശ്ശി പറയുക, അതെ, ഞാൻ എവിടെ പോയാലും എന്നെയും കൊണ്ടുപോകും, എന്റെ കാര്യങ്ങൾ നോക്കാൻ നീ വേണമല്ലോ, അതിനല്ലേ എന്നെ ഇവിടെ കൊണ്ടുവന്നത്. എനിക്ക് മോളുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. നേരം അലീന ചോദിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരുവോ? നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ആരാ, വൈജ മോളോ? നേരം അലീന പറയുന്നുണ്ട്, ആ. നേരം മുത്തശ്ശി പറയുക, പിന്നെ മോള് ഇടയ്ക്ക് വരാറുണ്ടല്ലോ, മോളെ കണ്ട എനിക്കെപ്പോഴും സങ്കടം പറയാനേ സമയമുള്ളൂ, ഞാൻ കരയും, അത് മോക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് പോകുമ്പോ പൊന്നോട് പറയാതെ പോകുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോ വലിയ വിഷമമാ. അമ്മയെക്കുറിച്ച് അതോരത് സംസാരിക്കുന്നത് കേട്ടപ്പോ അലീനയ്ക്ക് ഇത്തിരി സന്തോഷാവുന്നുണ്ട്. അമ്മയെ ഒരു നോക്ക് കാണാൻ മനസ്സ് കൊതിക്കുന്നുണ്ട്. നേരം മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ എന്ത് മകളെ പോലെ നോക്കുന്നത് കണ്ട് മനുശങ്കറിന് ഇത്തിരി സന്തോഷാവുന്നുണ്ട്. മുത്തശ്ശി കഞ്ഞി കൊടുക്കുന്നത്, മുത്തശ്ശി കാൽ തടവി കൊടുക്കുന്നത്, പരിചരിക്കുന്നതും എല്ലാം കണ്ട് അനുവിന് അലീനയോട് എന്തോ ഒരു പ്രത്യേക ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. മനസ്സിൽ സ്നേഹവും നന്മയും ഉള്ള കുട്ടിയാണെന്ന് മനുശങ്കറിന് തോന്നുന്നുണ്ട്. മനുശങ്കറിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അലീനയോട് പ്രത്യേക ഒരു ഇഷ്ടമൊക്കെ അനുവിന്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. ഇതെല്ലാം അലീന കാണാതെ മനുശങ്കർ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. മാമച്ചനും ഗ്രീസമ്മയും രേവതിക്ക് ഡ്രസ്സൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട്. രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, ഡ്രസ്സെല്ലാം എനിക്കാണോ? ഗ്രീസമ്മ പറയുന്നുണ്ട്, എന്നെ ആർക്കാ, നിനക്ക് വേണ്ടി വാങ്ങി തന്നെയാ. എവിടെയെങ്കിലും പോകുമ്പോൾ അമ്പലത്തിലോ ഉത്സവത്തിനൊക്കെയോ പോകുമ്പോൾ ഇടാമല്ലോ, അതുകൊണ്ടാ ഇത്രയും ഡ്രസ്സൊക്കെ വാങ്ങിച്ചത്. ഇത് കേട്ട് രേവതിക്കുട്ടിയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. എനിക്കിതൊന്നും വാങ്ങിത്തരാൻ ഇതുവരെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്വന്തം അമ്മയെ പോലെ ഇതെല്ലാം വാങ്ങിക്കൊടുക്കുന്നത് കണ്ടപ്പോൾ രേവതിക്കുട്ടിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറയും. ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ കരയുന്നത്, ഇതൊന്നും നിനക്ക് ഇഷ്ടായില്ലേ? നേരെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, അതുകൊണ്ടല്ല, എനിക്കിതൊന്നും വാങ്ങിത്തരാൻ ഇതുവരെ ആരും ഉണ്ടായിട്ടില്ല, ആരും വാങ്ങി തന്നിട്ടുമില്ല. രജിതാമ്മയ ഇതുവരെ എന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. അപ്പോ എനിക്ക് ആരെല്ലാമോ ഉണ്ടെന്ന് തോന്നലുണ്ട്. സന്തോഷം കൊണ്ട് കരഞ്ഞു പോയതാ. രേവതിക്കുട്ടി ഇറകണ്ണുകളോടെ പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് രേവതിക്കുട്ടി അവിടുന്ന് ഓടിപ്പോവുക. നേരം ഈസമ്മ അമ്മച്ചനോട് പറയുന്നുണ്ട്, അവളുടെ സന്തോഷം കണ്ടോ, അപ്പോ അവക്ക് ആരെല്ലാമോ ഉണ്ടെന്നാ അവള് പറയുന്നത്. അത് നമ്മളായിരിക്കും അല്ലേ മാമച്ച, അവള് നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, നമുക്കും സ്നേഹിക്കപ്പോൾ അവളുണ്ടല്ലോ അല്ലേ മാമച്ച. കേട്ട് മാമച്ച പറയുന്നുണ്ട്, ഇതിനു വേണ്ടി കൂടിയാണല്ലോ നമ്മൾ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, നമുക്കൊരു താങ്ങും തണലുമായിരിക്കും, നല്ല കുട്ടിയല്ലേ അവള്. ഇത് കേട്ട് ഗ്രീസമ്മയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്.